Hi hello welcome back to our YouTube channel. അപ്പോൾ നമ്മൾ അടിപൊളി ഷോൾ നൈറ്റി ആയിട്ട് വന്ന ഷോൾ നൈറ്റി എംബ്രോയ്ഡറി നെക്കും ഇത് സാധാ ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന കസ്റ്റമറേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നമ്മൾ ഡി ടി ടി സി വഴിയും അതേപോലെ തന്നെ പോസ്റ്റ് വഴിയും അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ സർവീസ് അവൈലബിൾ ആണ്. നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് കൊടുക്കാം. മിനിമം പത്ത് പീസെങ്കിലും ഹോൾസെയിലായിട്ട് എടുത്താലേ നമ്മൾ ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഷോപ്പ് വന്നിട്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചാലൂർ റോഡിൽ കല്ലുണ്ണി ഹീറോസ് നഗറിലാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നൈറ്റി കാണാം. സാധാ ഇതില്ലാത്ത വർക്കൊന്നും ഇല്ലാത്ത നൈറ്റി ആയിട്ടാണ് കാണിക്കണത്. എംബ്രോയിഡറിനൊക്കെ ഇല്ലാത്ത നൈറ്റിയാണ് കാണിക്കണത്. ജസ്റ്റ് ഇതിന്മേലൊരു പൈപ്പിംഗ് ആണ് വരുന്നത്. വേറെ
പക്ഷെ അതല്ല നിൽക്കേണ്ടത്.
അപ്പോൾ ഇത് സൈസ് വന്നിട്ട് അൻപത്തി ആറാട്ടോ വരുന്നത്. സൈസ് അൻപത്തി ആറാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്രിൻ്റാട്ടോ വരുന്നത്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ട് അൻപതാട്ടോ ജസ്റ്റ് വീതി വരുന്നത്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇതിന് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് പറഞ്ഞുതരാം. ഹിപ് സൈസ് ഒരു അൻപത്തി രണ്ടൊക്കെ വരുന്നുണ്ട്, അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് വരുന്നുണ്ട്.
സ്റ്റോപ്പ് പറഞ്ഞു.
അപ്പോൾ ഇതാട്ടോ ഫുള്ള്. അപ്പോൾ അതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഇതൊരു വയലറ്റ് കളറാട്ടോ വരുന്നത്. അപ്പോൾ പുറത്തും ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഷോപ്പിൽ വീഡിയോ ഷോപ്പിൽ നിന്നായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഷോള് വരുന്നത്. ആണ് ഷോള് വരുന്നത് കേട്ടോ. ആണ് നല്ല നീളം വീതിയൊക്കെ ഉള്ള ഷോളാട്ടോ. ഇതാട്ടോ ഫുള്ള് വരുന്നത്.
ഞാൻ വട്ടം
അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ ഫുള്ള് വന്നിട്ട് കേട്ടോ അടിക്ക് ഇങ്ങനെ ഇത് വരുന്നുണ്ട്. ഇത് കാണില്ല. അപ്പം അടുത്ത് വന്നിട്ടൊരു ഗ്രീനാട്ടോ വരുന്നത്.
എന്റേതാണ്.
അപ്പോൾ സെയിം സൈസായിട്ട് വരുന്നത്. അൻപത്തി ആറാണ് വരുന്നത്. ലെങ്ത്ത് വന്നിട്ട് അൻപത്തി ആറാട്ടോ.
ഞാൻ എവിടെയാണ്
ജസ്റ്റ് ഒരു പൈപ്പിങ്ങിൻ്റെ ഇതാട്ടോ വരുന്നത് ഇതിന്
ഓറഞ്ച് അതാണ് എന്റെ എന്റെ ഗ്രീനും ഓറഞ്ചും.
കേട്ടോ. ഷോള് വന്നിട്ട് കേട്ടോ
അല്ല, ഇത് രണ്ടും ഇത് മൂന്ന്, എന്റെ മൂന്നെണ്ണായില്ലേ? ഇല്ല, ഇത് രണ്ടെണ്ണം, അഞ്ച് രണ്ടെണ്ണം അല്ലേ?
കേട്ടോ ഷോള്.
ഇല്ല, അഞ്ച് തിന്ന് അഞ്ച് ഞാൻ രണ്ട് ഇതിന്റെ ഇല്ല.
അന്റെ മോളിൽ പുതിയ അപ്പൊ രണ്ടെണ്ണം.
ഇതാട്ടോ അടുത്ത
അപ്പൊ രണ്ടും രണ്ടും നാലാണ്.
എനിക്ക് വെള്ളമില്ല.
ഇതാണ് അതൊക്കെ.
ഇതാട്ടോ അടുത്ത് വന്നിട്ട് ഇതാട്ടോ ഷോള് വരുന്നത്. ഒരു റെഡ് കളറായിട്ട് വരുന്നത്. അടുത്ത റെഡാണ്. ഷോളിൻ്റെ ഷോള് ഇതാട്ടോ വരുന്നിട്ട്. ഇത് നല്ല എംബ്രോയ്ഡറി നെക്ക് വരുന്ന കേട്ടോ. എംബ്രോയ്ഡറി നെക്ക് ആയിട്ട് ജസ്റ്റ്
ഈ വൈറ്റ് വേണമല്ലോ.
റെഡ് വർക്കും ജസ്റ്റ് സ്റ്റോൺ ഗ്ലേസിങ് വർക്കൊക്കെ വരുന്ന ടൈപ്പ് കേട്ടോ. ഞാൻ ഒന്ന് നിർത്തി കാണിച്ചു തരാം.
ഇത്
അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി മുപ്പതാട്ടോ. ഓഫർ ഓഫർ പ്രൈസാണ് മുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ അതിന് വന്നിട്ട് മുന്നൂറ്റി അൻപതാട്ടോ. രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാട്ടോ എന്നിട്ട് ഫസ്റ്റ് വൺ വന്നിട്ട് അപ്പോൾ ഇത് അൻപത്തി ആറ് തന്നെയാട്ടോ സൈസ് വരുന്നത്.
എന്താ?
ലെങ്ത്ത് വന്നിട്ട് അൻപത്തി ആറാണ്. ജസ്റ്റ് വീതി വന്നിട്ട് ഒരു നാ അൻപത്തി രണ്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ജസ്റ്റ് വീതി.
അഞ്ച് വെള്ളം പോയി
ആ, ഇത്
ഇതിന്
കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് കിട്ടുന്നുണ്ട് കേട്ടോ.
അതിലല്ലേ?
ഹിപ് സൈസ് ഒരു അൻപത്തി നാലൊക്കെ ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ.
ആ
എന്നിട്ട് ഇതിൻ്റെ ഷോള് വന്നിട്ട് എന്നിട്ട് ഷോള് വരുന്നത്
ഓറഞ്ച് എനിക്ക് വേണ്ട. എനിക്ക് വേണ്ട.
ഇങ്ങനെ കേട്ടോ ഷോള് വരുന്നത്.
ഇതാരതാണ്?
ഗ്രീനുണ്ടതാ.
അപ്പോൾ തട്ടത്തിൻ്റെ ഫുള്ള്.
ഗ്രീനുണ്ടതാ.
ഗ്രീനും പിന്നെ വൈറ്റും.
ഇത് ഇത് ഇത്
അപ്പോൾ അടുത്തതിൻ്റെ യെല്ലോ ആണ് വരുന്നത്. യെല്ലോ ഷെയ്ഡ് കളറാണ് കേട്ടോ വരുന്നത്.
പൊട്ടുട്ടാ പൊട്ടും. എന്തുണ്ട് ചേച്ചി?
ഇതാട്ടോ. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഷോള് വന്നിട്ട്.
ഏ
അപ്പോൾ അടുത്തൊരു വയലറ്റ് ആട്ടോ കാണിക്കണേ.
നൈറ്റ് ഇവിടെ.
ഇത് പൊട്ടിച്ചല്ലേ?
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വന്നിട്ട്.
നാല് അഞ്ച് ആറ്.
അഞ്ച്, ഏഴ്, ഏഴ്, എട്ട്,
ഇതാട്ടോ ഷോൾ വന്നിട്ട്.
ആ അഞ്ച് റുപ്യ തരാം.
ഏഴ്.
അപ്പോൾ ഇതാട്ടോ ഫുള്ളായിട്ട്.
അതൊക്കെ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി അൻപതാട്ടോ.
അമ്മാ.
ഓ രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്ന് ഷിപ്പിംഗ് ഉണ്ടായി. ഈ അഞ്ച് കളറായിട്ടുള്ളത് നിർത്തി കാണിച്ചു തരാം.
നല്ല അടിപൊളി പ്രിന്റിലാട്ടോ വരുന്നത്. ഇത് പോകുന്ന പ്രിൻ്റൊന്നല്ല കേട്ടോ വരുന്നത്. അപ്പോൾ ഇതും വരുന്നത് അൻപത്തി ആറ് സൈസാട്ടോ വരുന്നത്. അൻപത്തി ആറാണ് പ്രൈസ്. മുന്നൂറ്റി അൻപത് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് വന്നിട്ട് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. ജെസ്സി നാൽപ്പത്തി എട്ടാണ്. കയ്യിറക്കം വന്നിട്ടൊരു പതിനാല് വരുന്നുണ്ട് കേട്ടോ. സൈസ് ഒരു അൻപത്തി മൂന്നൊക്കെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷോള് നിർത്തി കാണിച്ചു തരാം. എന്നിട്ട് ഷോള് വന്നിട്ട് ഇതായിട്ട് ഷോള് വരുന്നത്. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് വരുന്നത്. എന്നിട്ട് വരിക. അപ്പോൾ അടുത്ത കാണിച്ചു തരാം കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ വരുന്നത്. ഇതൊക്കെ ഷോൾ കേട്ടോ. നല്ല അടിപൊളി ഷോളൊക്കെ ഇട്ടാട്ടോ വരുന്നത്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ്. നൈറ്റ് നല്ല മാക്സി നല്ല രസമുണ്ട്, നൈറ്റി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതാട്ടോ വരുന്നത് ഫുള്ളായിട്ട്. സെയിം സൈസ് ആയതുകൊണ്ട് കേട്ടോ ഞാൻ കാണിച്ചത്. സെയിം സൈസ് തന്നെയാണ്. ഷോള് വന്നിട്ട് അപ്പോൾ അടുത്ത കളർ ഇതാട്ടോ ഉള്ളത്. രണ്ട് ഷോള് വന്നിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ അതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. ഒരു ഗ്രീനാട്ടോ ഷോൾ കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാട്ടോ.
പിന്നെ അഞ്ച് കളറായിട്ടുള്ളത് നമ്മളതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് അൻപത്തി ആറാട്ടോ സൈസ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് അൻപത്തി ആറാണ്. ജസ്റ്റ് വീതി വന്നിട്ട് ഇരു അൻപത് വരുന്നുണ്ട് ജസ്റ്റ് വീതി. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ടൊരു പതിനഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒരു അൻപത്തി നാല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഷോള് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഷോളാട്ടോ വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതും വന്നിട്ട് മുന്നൂറ്റി അൻപത് തന്നെ ആട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതാട്ടോ. ഇതടുത്ത് വന്നിട്ട് ഷോള് വന്നിട്ട് ഇതാട്ടോ. ഇതാട്ടോ ഷോള് വന്നിട്ട് അഞ്ച് പുള്ളി വരുന്നത്. അപ്പോൾ അടുത്ത കളർ വന്നിട്ട് തട്ടോ. അപ്പോൾ അടുത്ത കളർ വന്നിട്ട് തട്ടോ. നല്ല ചെറിയ പുള്ളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാവുന്ന നല്ല ഇതാട്ടോ നൈറ്റിയാണ്. അപ്പോൾ അതാട്ടോ ഷോള് വന്നിട്ട് ഇതടുത്ത് വന്നിട്ട് വന്നിട്ട് താട്ടോ. ലാസ്റ്റ് കളർ വന്നിട്ട് നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കൊക്കെ കേട്ടോ വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ അതാണ് ഷോള് വന്നിട്ട് എന്താ ഷോള് വന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ മുന്നൂറ്റി അൻ മുപ്പത് രൂപയുടെ മുന്നൂറ്റി അൻപത് രൂപയുടെ ഷോൾ നൈറ്റിയാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ എന്താണ് രണ്ടെണ്ണം ഒന്നിന് ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതാണ്, രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ നമ്മൾ വീഡിയോ ഇടുന്നത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോഴേ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ഗിവ് അവേ ഒക്കെ വെക്കണം. അപ്പോൾ ഗിവ് അവേ വെക്കണം, നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ആ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗിവ് അവേ വെക്കട്ടെ. വൺ കെ ആയാൽ നമുക്ക് ഗിവ് അവേ വെക്കാം ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോയുമായി കാണാം.